ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യാവസ്ഥ സംബന്ധിക്കുന്ന പുതിയ വിവരങ്ങൾ പങ്കുവച്ച് വത്തിക്കാൻ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യാവസ്ഥ സംബന്ധിക്കുന്ന പുതിയ വിവരങ്ങൾ പങ്കുവച്ച് വത്തിക്കാൻ. പാപ്പയ്ക്ക് നിലവിൽ പനിയോ അണുബാധയുടെ മറ്റു ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നും നോൺ ഇൻവേസീവ് വെന്റിലേഷനും ഓക്സിജൻ തെറാപ്പിയും തമ്മിൽ മാറി മാറി നടത്തുന്നുണ്ടെന്നും വത്തിക്കാൻ അറിയിച്ചു. ഇന്നലെ വിശുദ്ധ കുർബാന സ്വീകരിച്ച പാപ്പ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചുവെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്ന ഫ്രാൻസിസ് പാപ്പായുടെ അവസ്ഥ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പെട്ടെന്ന് മോശമാകുകയായിരുന്നു. ഛർദിയെ തുടർന്നുണ്ടായ ശ്വാസതടസ്സമാണ് ആരോഗ്യനില വീണ്ടും മോശമാകാൻ കാരണമായത്. ഇതേ തുടർന്ന് മെക്കാനിക്കൽ വെന്റിലേഷൻ നൽകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടെന്നാണ് വത്തിക്കാൻ പുറത്തുവിടുന്നത്. ക്രൈസ്റ്റ് the redeemer രൂപത്തിൽ മാർപ്പാപ്പയുടെ ചിത്രം. ബ്രസീലിലെ ക്രൈസ്റ്റ് the redeemer രൂപത്തിൽ ഫ്രാൻസിസ് പാപ്പായുടെ ചിത്രം. റോമിലെ ജെമലി ആശുപത്രിയിൽ സങ്കീർണമായ നിലയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പായ്ക്ക് പ്രാർത്ഥന അർപ്പിച്ചാണ് രൂപത്തിൽ പാപ്പായുടെ ചിത്രം പ്രൊജക്ട് ചെയ്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും നമ്മുടെ രാജ്യത്തിന്റെയും ആരോഗ്യത്തിനായി ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെയും മാധ്യസ്ഥത്തിന്റെയും അടയാളമാണിതെന്ന് ബ്രസീലിലെ Rio de Janeiro archbishop കർദിനാൾ ഒറാനി ടെമ്പെസ്റ്റ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായി ബ്രസീലിലെ സഭ മുഴുവനും പ്രാർത്ഥിക്കുകയാണെന്നും ദുഷ്കരമായ ഈ സമയത്ത് നാം വളരെ ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ പ്രചരണങ്ങളെ തള്ളി വത്തിക്കാൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ പ്രചരണങ്ങളെ തള്ളി വത്തിക്കാൻ. ചികിത്സ പൂർത്തിയാക്കിയ ഫ്രാൻസിസ് പാപ്പ ആശുപത്രി വിട്ടു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടക്കുന്നു. ഒരു വർഷം മുൻപ് ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിനു ശേഷം പോൾ ആറാമൻ ഹാളിലെത്തുന്ന പഴയ വീഡിയോ സഹിതമാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. ആദ്യം ഫേസ്ബുക്ക് പേജുകളിലൂടെയും ഗ്രൂപ്പുകളിലൂടെയുമാണ് വ്യാജ പ്രചരണം നടന്നത്. വൈകാതെ നിരവധി മലയാളികൾ കൂടി വീഡിയോ സഹിതമുള്ള പോസ്റ്റ് പങ്കുവച്ചതോടെ നുണപ്രചരണം ശക്തമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് തന്നെ പാപ്പ വിവിധ ഡിക്രികളിൽ ഒപ്പുവെച്ചതും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരോട് സംസാരിച്ചതും ഗാസയിലെ ഹോളി ഫാമിലി ഇടവകയിലേക്ക് ഫോൺ ചെയ്തതും വത്തിക്കാൻ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ആരോഗ്യനില മെച്ചപ്പെടുന്നതിനിടെ ഇന്നലെ പെട്ടെന്ന് ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമാവുകയായിരുന്നു. സംസ്ഥാനത്ത് ഇന്ന് SSLC higher secondary പരീക്ഷകൾക്ക് തുടക്കം. സംസ്ഥാനത്ത് SSLC രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം. 4,27,021 കുട്ടികളാണ് ഇത്തവണ SSLC എഴുതുന്നത്. രാവിലെ SSLC പരീക്ഷയും ഉച്ചയ്ക്ക് ശേഷം ഹയർ സെക്കൻഡറി പരീക്ഷയും നടക്കും. ആകെ 2980 കേന്ദ്രങ്ങളിലായാണ് ഇന്ന് കുട്ടികൾ SSLC പരീക്ഷ എഴുതുന്നത്. കേരളത്തിന് പുറത്ത് ലക്ഷദ്വീപിൽ 9 കേന്ദ്രങ്ങളും ഗൾഫിൽ 7 കേന്ദ്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ ഗൾഫ് മേഖലയിൽ 682 കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ 447 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്, 28,358. ഏറ്റവും കുറവ് കുട്ടികൾ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്, 1893. രാവിലെ 9:30-നാണ് SSLC പരീക്ഷ. 1:30-നാണ് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ.
SSLC +2 പരീക്ഷകൾ 26-ന് അവസാനിക്കും. പാലിയേറ്റീവ് കെയറിൽ നിർണായക ചുവടുവയ്പ്പുമായി സർക്കാർ. കേരള കെയർ ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. കേരള കെയർ എന്ന പേരിൽ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ചിരിക്കുകയാണ്. പാലിയേറ്റീവ് കെയർ ഗ്രിഡിന്റെ ലോഞ്ച് ഇന്ന് രാവിലെ 11:30-ന് നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി വീണ ജോർജ്, മന്ത്രി MP Rajesh എന്നിവർ സന്നിഹിതരാകും. ഈ രീതിയിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന കേരളം പാലിയേറ്റീവ് പരിചരണ രംഗത്ത് മറ്റൊരു സുപ്രധാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇന്ത്യയിൽ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഈ സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങളെ ലോകാരോഗ്യ സംഘടന അഭിനന്ദിച്ചിരുന്നു. മാത്രവുമല്ല, കേരളത്തിലെ പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളെ ലോകാരോഗ്യ സംഘടന മാതൃകയായി അംഗീകരിച്ചിട്ടുമുണ്ട്. കിടപ്പിലായ ഓരോ രോഗിയുടെയും സമീപ പ്രദേശത്ത് പരിശീലനം ലഭിച്ച ഒരു സന്നദ്ധ പ്രവർത്തകന്റെ സേവനം ഉറപ്പാക്കി വരുന്നു. എല്ലാ ജില്ലകളിലും പാലിയേറ്റീവ് പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ഇതിനു പുറമെയാണ് സാന്ത്വന പരിചരണം ഏകോപിപ്പിക്കുന്നതിന് പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പാലിയേറ്റീവ് പരിചരണം നടപ്പിലാക്കി വരുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഗ്രിഡ് രൂപീകരിച്ചിട്ടുള്ളത്. ടെസ്റ്റ് റൺ, സെക്യൂരിറ്റി ഓഡിറ്റ് എന്നിവ പൂർത്തിയാക്കിയാണ് ഗ്രിഡ് സജ്ജമാക്കിയതെന്നും മന്ത്രി അറിയിച്ചു. ചോക്ലേറ്റ് വാങ്ങി ലഹരി ചേർക്കും, ഗിഫ്റ്റ് കവറിൽ പൊതിഞ്ഞ് സമ്മാനമായി കൈമാറും. സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് കൊച്ചിയിൽ വൻ സംഘം. എറണാകുളത്ത് ബ്രാൻഡഡ് ചോക്ലേറ്റിൽ രാസലഹരി ചേർത്ത് വിൽപ്പന തകൃതി. പ്രായപൂർത്തിയാകാത്തവരെ ലക്ഷ്യമിട്ടാണ് വിതരണവും വിൽപ്പനയും നടക്കുന്നതെന്നാണ് കണ്ടെത്തൽ. കടകളിൽ നിന്നും ചോക്ലേറ്റുകൾ വാങ്ങി ഇതിൽ ലഹരി വസ്തുക്കൾ ചേർത്ത് ആവശ്യക്കാരിലെത്തിക്കുന്ന വൻ സംഘം തന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘത്തിൽ തന്നെ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട്. 18 വയസ്സിന് താഴെയുള്ളവർക്ക് ലഭിക്കുന്ന നിയമത്തിന്റെ പരിരക്ഷയാണ് ഇവർ ദുരുപയോഗം ചെയ്യുന്നത്. കൊച്ചി നഗരത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇവരുടെ പ്രധാന ഇരകൾ. ആദ്യപടിയായി ചോക്ലേറ്റിൽ ലഹരി ചേർത്ത ശേഷം പൊതിഞ്ഞ് ഭംഗിയാക്കി സമ്മാനമായി സംഘത്തിലെ ആൺകുട്ടികൾ മറ്റു കുട്ടികൾക്ക് നൽകും. ഈ ചോക്ലേറ്റുകൾ ഉപയോഗിക്കുന്ന കുട്ടികൾ പിന്നീട് ഇതിന് ആസക്തരായി ലഹരി മാഫിയയുടെ ഭാഗമാകും. ഇത്തരം ചോക്ലേറ്റ് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്ന ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. ഇതിലൂടെയും വിൽപ്പന നടക്കുന്നുണ്ടെന്നാണ് വിവരം. ഒടുവിൽ പണമില്ലാതാകുമ്പോൾ മോഷണം നടത്തിയെന്ന് തുറന്ന് സമ്മതിക്കുന്നതും ഈ ഗ്രൂപ്പുകളിൽ കാണാം. പോലീസ് പിടികൂടിയാലും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഇവർക്ക് ജാമ്യം ലഭിക്കും. ഇതാണ് സംഘം മുതലെടുക്കുന്നത്.